C P M M L A U പ്രതിഭയ്ക്ക് പിന്തുണയുമായി ബി ജെ പി സംസ്ഥാന vice president advocate B Gopalakrishnan. C P M നേതൃത്വത്തിന്റെ അറിവോടെ കഞ്ചാവ് കേസിൽ അവരുടെ മകനെ കുടുക്കിയതോ കുടുങ്ങിയതോ ആണ്. വളഞ്ഞിട്ട് സൈബർ ആക്രമണം നടത്തി മാനസികമായി പീഡിപ്പിക്കുന്ന രീതിയോട് യോജിക്കാനാകില്ലെന്ന് ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതികരിച്ചു. കെ അഖിൽ ചേരുന്നു. അഖിൽ, വലിയ പിന്തുണയാണ്, എന്താണ് പോസ്റ്റിൽ പറയുന്നത്?
ആ, തീർച്ചയായും ആ, ധന്യ, വലിയ പിന്തുണ തന്നെയാണ് ഗോപാലകൃഷ്ണൻ യു പ്രതിഭയ്ക്ക് നൽകുന്നത്. യു പ്രതിഭയ്ക്കെതിരായ ഈ സൈബർ ആക്രമണങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് ഗോപാലകൃഷ്ണൻ ആ, സ്വീകരിക്കുന്നത്. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, അതായത് ഈ വിഷയത്തിൽ ഈ കഞ്ചാവ് കേസിൽ ഈ യു പ്രതിഭയുടെ മകൻ പെട്ടതോ പെടുത്തിയതോ സി പി എമ്മിന്റെ തന്നെ ചരടുവലിയാണ് എന്നൊരു ആക്ഷേപം കൂടി ഈ പിന്തുണ നൽകിക്കൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ കെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ യു പ്രതിഭയ്ക്കെതിരായ ആക്രമണങ്ങളൊക്കെ തന്നെ ഹിംസാവഹമാണ് എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ പ്രധാനമായും ഈ സി പി എമ്മിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ്, യു പ്രതിഭയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുമ്പോഴും മറുവശത്ത് ഈ പ്രതിഭയെ ചേർത്ത് നിർത്തുമ്പോഴും മറുവശത്ത് സി പി എം ആണ് ഇതിന് പിന്നിൽ എന്നൊരു നിലപാട് അല്ലെങ്കിൽ ഒരു ആക്ഷേപമാണ് ഗോപാലകൃഷ്ണൻ ഉന്നയിക്കുന്നത് തന്നെയാണ്.
ശരി ശരി അഖിൽ.